Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നല്ല ടേസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മറ്റുള്ള പായസങ്ങളൊക്കെ മാറി നിൽക്കും ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ മുമ്പിൽ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വിഷു സദ്യക്കൊക്കെ തന്നെ ഈ പ്രാവശ്യം എന്ത് പായസം ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിലായിരിക്കും എല്ലാവരും. അപ്പോൾ ഈ ഒരു പായസം എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നമ്മൾ മറ്റ് അടപ്രഥമനൊക്കെ ഉണ്ടാക്കുന്ന അത്രയ്ക്ക് ടൈമൊന്നും നമുക്ക് എഫേർട്ടൊന്നും എടുക്കേണ്ടി വരില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു പായസത്തിൽ പശുവും പാലല്ല ഒഴിച്ചിരിക്കുന്നത്, തേങ്ങാപ്പാലാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറികളും പായസം എല്ലാം പൊതുവേ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു നുറുക്ക് ഗോതമ്പിൻ്റെ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാൻ ഒരു അരക്കപ്പ് അളവിൽ നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഗോതമ്പ് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പാണ്, അപ്പോൾ അതിൽ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ 1-2 തവണ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കിനി ഇത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് മറ്റ് തേങ്ങാപ്പാലെടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും അരമണിക്കൂർ ഇതോടെ ഇരുന്നോട്ടെ. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിനി ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇപ്പം ഇതിലേക്കുള്ളത് 1.5 കപ്പ് അളവിൽ വെള്ളമാണ് നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, അര കപ്പ് അളവിൽ ഗോതമ്പിന്. ഇനി ഇത് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 2 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് പ്രഷർ ഒന്ന് പോകാനായി മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്കൊരു പാനിലേക്ക് അരക്കപ്പ് അളവിൽ ശർക്കരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ പൊടിച്ച ശർക്കര ആയതുകൊണ്ടാണ് അരക്കപ്പ് എടുത്തിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ക്യൂബാണെന്നുണ്ടെങ്കിൽ ഒരു 4 ക്യൂബ്സ് വരെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. വെള്ളം കൂടുതൽ എടുക്കണ്ട. കൂടുതൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി പായസം ഉണ്ടാക്കി വരുമ്പം ഒരുപാട് നേരം ടൈം എടുക്കും വറ്റി കിട്ടാനായിട്ട്. അപ്പോൾ 1/4 കപ്പ് അളവിൽ തന്നെ വെള്ളം എടുത്താൽ മതി. ഇത് ശർക്കര നന്നായി ഉരുകി ഇതുപോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. ഇതേ നമ്മുടെ ഗോതമ്പ് അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് ഉടഞ്ഞിട്ടുമില്ല, ഒരു മുക്കാലിന് കൂടുതലും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതൊരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. എങ്ങാനും കല്ലോ മറ്റുണ്ടെങ്കിൽ പോവാനായിട്ടാണ് ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ശർക്കര പാനിയിൽ കിടന്നിട്ട് ഈ ഗോതമ്പ് ഒന്നുകൂടെ ഒന്ന് വെന്ത് കിട്ടിക്കോട്ടെ. ഇപ്പോൾ മുക്കാൽ വേവല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ശർക്കര പാനിയിൽ കിടന്നിട്ട് ബാക്കിയും കൂടെ ഒന്ന് വെന്ത് വന്നോട്ടെ. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം നന്നായി ഒന്ന് വറ്റി കിട്ടുകയും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ശർക്കര ഉരുക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് 2 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിള വരണം. അതിനുശേഷം തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ നമുക്കത് അങ്ങനെ തന്നെ വെച്ച് ഒന്ന് അത്യാവശ്യം ഒന്ന് കുറുകി കിട്ടുന്നത് വരെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പം നമുക്ക് നല്ല കുറുകിയിട്ടാണ് പായസം വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം ഇളക്കി കൊടുക്കേണ്ടതായിട്ട് വരും. ഞാനിപ്പോൾ ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്, അധികം കട്ടിയല്ല അധികം ലൂസും അല്ലാണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊതുവേ നമ്മൾ ഈ ശർക്കര പായസമൊക്കെ ഉണ്ടാക്കുമ്പം ഒരു നുള്ളുപ്പും കൂടി ഇടുമ്പം ആ ഒരു ടേസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് എപ്പോഴും ഇടാനായിട്ട് ശ്രദ്ധിക്കണം, കൂടിപ്പോരുത്, വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. ഇനി ഇത് നന്നായി ഇളക്കി അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന ഈ ഒരു സ്റ്റേജ് ആകുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലേക്ക് വെച്ചിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, ഒന്ന് തിള ഒന്ന് സൈഡിൽ നിന്ന് വരാനേ പാടുള്ളൂ. അതായത് നന്നായിട്ടൊന്ന് ചൂടായി വരാനേ പാടുള്ളൂ. കാരണം കട്ടി തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ പിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ പായസത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം പണിയും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയൊരു ഉരുളിയിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാനും ഇതിലാകുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടുണ്ട്. അതിട്ടിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങുമ്പം ഇതിലേക്ക് ഇനി കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ മുന്തിരി ഒന്ന് വീർത്ത് തുടങ്ങുമ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ പായസത്തിന്. അപ്പോൾ അതുകൊണ്ട് തേങ്ങാക്കൊത്ത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, അതെന്തായാലും ഇടണം. ഇനി തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള പായസം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലേ? കുക്കറിലായതുകൊണ്ട് തന്നെ അധികം ടൈമും വേണ്ടി വരില്ല. അപ്പോൾ എല്ലാ സദ്യക്കും ഈ ഒരു ഗോതമ്പ് പായസം എന്തായാലും കാണും. 2 പായസം ഉണ്ടെങ്കിൽ അതിലൊന്ന് എന്തായാലും ഗോതമ്പ് പായസം തന്നെയായിരിക്കും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം തന്നെയാണത്. അതുപോലെ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പം അതിലൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പശുപാലിൽ ടേസ്റ്റ് ഇല്ല എന്നല്ല, എന്നാലും തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ഈ ഒരു പായസം ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇച്ചിരിയും കൂടെ കുറുകി വരും കേട്ടോ. നമ്മൾ തേങ്ങാപ്പാലല്ലേ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്.
അപ്പോൾ വിഷുവിന് നല്ല ഏതൊരു സദ്യക്കും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പായസം തന്നെയാണ് ഈ ഒരു നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള പായസം. കുട്ടികൾക്കാണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് വിഷു ആശംസകൾ. പിന്നെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.